ഒരു മോഹൻ എന്തായി? ഇരിക്കൂ.
ഞാൻ കേന്ദ്ര സമിതി പ്രസിഡന്റിനെ കാണാൻ വന്നതാ.
ഓക്കെ, എന്താണ് വിശേഷങ്ങൾ?
നാളെ നമ്മുടെ തിരുനാളിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം.
ഓക്കെ. അപ്പോൾ ഈ വർഷത്തെ തിരുനാള് ഇപ്പോൾ നാളെ മുതൽ അതിൻ്റെ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. അതിന് മുൻപായി ഇപ്പോൾ കഴിഞ്ഞ 9 ദിവസങ്ങളായിട്ട് ആത്മീയമായി തിരുനാളിന് മുന്നോടിയായിട്ട് ആത്മീയമായി ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ 9 ദിവസങ്ങളായിട്ട് നവനാൾ ദിനങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നാളെ വൈകുന്നേരം 5:15 മണിക്ക് കൊടിയേറ്റത്തോടുകൂടെ തിരുനാളിൻ്റെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. നാളെ വൈകിട്ട് 5:15 കൊടിയേറ്റം, മറ്റുള്ള ശുശ്രൂഷകൾ കാർമ്മികത്വം വഹിക്കുന്നത്, മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ലാസർ കുറ്റിക്കാടൻ അച്ഛനാണ്. അച്ഛനിപ്പോൾ രൂപത കത്തീഡ്രൽ, ഇരിങ്ങാലക്കുട രൂപത കത്തീഡ്രൽ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ലാസർ കുറ്റിക്കാടൻ അച്ഛൻ മുൻപ് നമ്മുടെ ഇടവകയിലെ വികാരി കൂടിയായിരുന്നു. അപ്പോൾ നാളത്തെ പരിപാടി അപ്പോൾ അങ്ങനെ ആഘോഷ പരിപാടികൾ 5:15 കൊടിയേറ്റത്തോടുകൂടി ആരംഭിക്കുകയാണ്. അതിനുശേഷം ദിവ്യബലി ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം. അതിനുശേഷം 7:30 മണിക്ക് വൈകിട്ട് ഒരു നാടകമുണ്ട്. കോഴിക്കോട് സങ്കീർത്തനയുടെ ചിറക് എന്ന നാടകം. ഞാനത് അങ്ങനെ പ്രിപ്പയർ അല്ലാത്തതുകൊണ്ട് ചിറക് എന്ന നാടകമാണ്. അങ്ങനെ നാളത്തെ കൊടിയേറ്റ ദിവസം അതാണ് പരിപാടികൾ. പിറ്റേ ദിവസമാണ് അമ്പ് തിരുനാൾ, അതായത് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച അമ്പ് തിരുനാൾ. രാവിലെ 6:30 വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായിട്ട് 2026 പ്രസിദ്ധന്തിമാരുടെ പ്രസിദ്ധന്തി വാഴ്ചയാണ്. അത് അടുത്ത വർഷത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവകയിലെ 300-ലധികമുള്ള വനിതകൾ, മഹിളകളുടെ അവരാണ് ഇത് തിരുനാൾ ഏറ്റെടുത്ത് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു
നമ്മുടെ കുന്നപ്പള്ളിയിൽ ആദ്യമായിട്ടാണ്
അങ്ങനെ സ്ത്രീജനങ്ങളുടെ ഒരു രീതിയിൽ അങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് തിരുനാൾ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അതിന് ശേഷമായിരിക്കും ദിവ്യബലി, വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയിൽ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ ഇടവക വൈദികൻ തന്നെ. ഇപ്പോൾ ജനുവരി 1-ാം തീയതി വൈദികനായി വൈദിക പട്ടം സ്വീകരിച്ച ലിൻഡോ കാര്യക്കാടൻ, നവവൈദികനായിട്ടുള്ള ലിൻഡോ കാര്യക്കാടനാണ് അതിന്റെ കാർമ്മികത്വം വഹിക്കുന്നത്.
നമ്മുടെ കുണ്ടൂർക്കാരൻ.
അദ്ദേഹം ഇപ്പോൾ കൊടകര ഫൊറോന പള്ളിയിൽ അസിസ്റ്റൻ്റ് വികാരിയായിട്ട് സേവനം ചെയ്യുന്നു. അപ്പോൾ വിശുദ്ധ ബലിക്ക് ശേഷം രൂപം എഴുന്നള്ളിച്ച് പ്രദക്ഷിണമായിട്ട് അലങ്കരിച്ച പന്തലിലേക്ക് എടുത്തു വയ്ക്കുന്നു. അതിനുശേഷം അതാത് യൂണിറ്റുകളിലേക്ക് അമ്പ് വീടുകളിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ട് അതാത് യൂണിറ്റുകളിലെ ഭാരവാഹികൾ അമ്പുമായിട്ട് വീടുകളിൽ അതാത് യൂണിറ്റുകളിലെ പരിധിയിലുള്ള വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു. വൈകുന്നേരം 4:30-ന് കൊളത്തേരി കപ്പേളയിൽ ലതീഞ്ഞ്, അതിനുശേഷം ഒരു 5 മണിയോട് കൂടെ 8 യൂണിറ്റുകൾ സംയുക്തമായിട്ട് യൂണിറ്റ് തലത്തിലായിരിക്കും അതിന്റെ ഒരു മത്സരാടിസ്ഥാനത്തിൽ തന്നെയാണത് നടത്തുന്നത് ആ പ്രദക്ഷിണം. എനിക്ക് തോന്നുന്നത് കുണ്ടൂർ പള്ളിയിൽ ആണത് ഇപ്പോഴും വർഷങ്ങളായിട്ട് പരമ്പരാഗതമായിട്ടത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷവും വളരെ മനോഹരമായിട്ട് തന്നെ അത് നടത്തുന്നതാണ്. മത്സരാടിസ്ഥാനത്തിലാണ് തന്നെയാണ് നടത്തുന്നത്. 8 യൂണിറ്റുകളാണ് നമുക്ക് കുടുംബ കൂട്ടായ്മകളായിട്ട് 8 കുടുംബ കൂട്ടായ്മകളാണുള്ളത്.
അപ്പൊ യൂണിറ്റൊക്കെ റെഡിയാണോ?
അത് എല്ലാവരും തീർച്ചയായിട്ടും അതൊരു മത്സരമായിട്ട് തന്നെയാണ് നടത്തുന്നത്.
മത്സരബുദ്ധിയോട് തന്നെ
അതിനുള്ള സമ്മാനങ്ങളും അതുകളും അതിനുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ യൂണിറ്റുകളും അത് വളരെ ആവേശത്തോടു കൂടി തന്നെ അത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മത്സരം പ്രദർശന മത്സരമായിട്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ അത് ഇത് കടവിലെ സെൻറ്റ് തോമസ് കപ്പേള വഴിയാണ്, മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്.
എല്ലാ തവണത്തെ പോലെ.
എല്ലാ പ്രാവശ്യവും തന്നെ 7:30 മണിക്ക് പള്ളിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് അത് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അമ്പ് പള്ളിയിൽ കയറിയതിന് ശേഷം വാനിൽ വർണ്ണമഴ ഉണ്ടായിരിക്കും, വാദ്യമേളങ്ങളുടെ ഒരു പ്രകടനം ഉണ്ടായിരിക്കും. അതാണ് അമ്പ് തിരുനാൾ. അങ്ങനെ അന്നത്തെ ദിവസം അവസാനിക്കുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച, അതായത് മാർച്ച് 2-ാം തീയതിയാണ് നമ്മുടെ തിരുനാൾ ദിനം. അന്ന് രാവിലെ 6:45-ന് വിശുദ്ധ കുർബാന. അതിനുശേഷം 10:30-നായിരിക്കും നമ്മുടെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് തിരുനാളിന്റെ ആഘോഷമായ കുർബാന നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഫാദർ ആൻഡോ പാണാടൻ അച്ഛനാണ്. അതിന്റെ വചന സന്ദേശം നൽകുന്നത് ജെയിംസ് അതിയുന്തനാണ്, മാളവന പള്ളി വികാരിയാണ്.
അതിനുശേഷം വൈകിട്ട് 4 മണിക്കായിരിക്കും ഇടവകയിലെ വൈദികരായിരിക്കും ആ കുർബാന. വൈകിട്ട് 4 മണിക്ക് ഇടവകയിലെ 7, ഇപ്പോൾ 8ഓ 9ഓ വൈദികരുണ്ട്. അവരുടെ കാർമ്മികത്വത്തിലായിരിക്കും ആ കുർബാന. അതിനുശേഷം തിരുനാളിന്റെ ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണമാണ്. അതിനുശേഷം ആ പ്രദക്ഷിണം സാധാരണ മാതിരി തന്നെ മാതാവിന്റെ, വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും സെബസ്ത്യാനോസിന്റെ രൂപം എഴുന്നള്ളിച്ച് സെൻറ്റ് ജോസഫ് കപ്പേളയിലേക്ക് പോയി അവിടുന്ന് തിരികെ പള്ളിയിലേക്ക്. അങ്ങനെ 7 മണിയോടുകൂടെ ആ പ്രദക്ഷിണം അവസാനിക്കും. 7:30-ന് കൊച്ചിൻ ടച്ചിങ് ഹാർട്ട് ഒരുക്കുന്ന മെഗാ മ്യൂസിക്കൽ ഡാൻസ് ഷോ. ഇത്രയാണ് തിരുനാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ തിരുനാൾ ആഘോഷങ്ങളിലൊക്കെ എല്ലാവരും ഭാഗവാക്കാക്കുക. അതിനായിട്ട് പ്രത്യേകം സ്വാഗതം ചെയ്യണം എല്ലാവരെയും, ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് തിരുനാളുമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരെയും ഓക്കെ, നമസ്കാരം.